ഹലോ, ഇന്ന് കുറച്ച് ചെടിയുടെ Sale video ആയിട്ടാണ് വന്നത്. അഗ്ലോണിമ സ്നോ വൈറ്റ് ആണിത്. പിന്നെ ഇതാ അടുത്തത് കലാത്തിയ. പിന്നെ ഇതാ ഡൈഫൻ ബാച്ചിയ എന്ന് പറയുന്ന ആ ഇനത്തിൽപ്പെട്ടതാണ്. പിന്നെ നമ്മളെ കലാത്തിയല്ലേ, റോസ് പ്രിൻ്റഡ് കലാത്തിയാണിത്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് നല്ല ചെറിയ പ്ലാന്റ് അല്ല, കുറച്ച് വലിയ പ്ലാന്റുകളാണ്. ഇത് അലോക്കേഷ്യ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് കുറച്ച് മണ്ണും ചെടിയൊക്കെ ഇതിൻ്റെ മേലെ, ഇത് മുറ്റത്തായിരുന്നു, അതിന് ചളി മണ്ണൊക്കെ ഒന്ന് തെറിച്ചു മഴ പെയ്തപ്പോൾ. അപ്പോൾ ഇതിനൊക്കെ എടുത്ത് അകത്തേക്ക് വെച്ചതാണ്. വെള്ളമൊക്കെ ആക്കിയതാണ്, എന്നാലും കുറച്ചൊരു പുള്ളിക്കുത്തൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഇത് നമ്മളെ ഫിലോഡെൻഡ്രോണ്. ഫിലോഡെൻഡ്രോണിൻ്റെ കുറച്ച് മൂന്നാല് വിധമുണ്ട് ഇവിടെ. അതിൽപ്പെട്ട ഒരു തരമാണിത്. നമ്മൾ അഗ്ലോണിമേൻ്റെ ചുമപ്പ് കൂടിയ അഗ്ലോണിമ. ഇത് റോസിൻ്റെ തന്നെ, റോസിൻ്റെ കുറച്ച് കൂടുതൽ തൈയുള്ളതാണ്. ഇത് CC plant, CC plant. പിന്നെ ഇതാ നമ്മളെ പീസ് ലില്ലി, പീസസ് ലില്ലി. ഇതാ വീണ്ടും ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ അതിൻ്റെ ചെറിയ റെഡാണത്. കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ബിർക്കിനിൽപ്പെട്ടതാണിത്. ഫിലോഡെൻഡ്രോണിൻ്റെ ബിർക്കിൻ എന്നാണ് ഇതിൻ്റെ ഈ ഇനത്തിൻ്റെ പേര്. പിന്നെ എല്ലാവർക്കും അറിയുന്ന അഗ്ലോണിമ തന്നെ. ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ഇതാ ഒരു റെഡ് കളറുണ്ട്. ഇതാ വീണ്ടും ഒരു കലാത്തിയ, വേറൊരു തരം. ഇതും ഫിലോഡെൻഡ്രോൺ തന്നെ നേരത്തെ കണ്ടതിൻ്റെ. ഇത് മറ്റേ അഗ്ലോണിമൻ്റെ ചുവപ്പ് കൂടിയത്. പിന്നെ ഇതാ ഇതിൻ്റെ പേരാണ് ഗോൾഡൻ ഡസ്റ്റ് ലൈവ്. നല്ല ഭംഗിയല്ലേ കാണാൻ? ഗോൾഡൻ ഡസ്റ്റ് ലൈവ് എന്നാണ്. ഇതൊക്കെ അത്യാവശ്യം വലിയ ചെടിയാണ്, തൈയല്ല കേട്ടോ. പിന്നെ ഫിലോഡെൻഡ്രോണിൻ്റെ പ്രിൻസസ്, പിങ്ക് പ്രിൻസസ് എന്ന് പറയുന്നൊരു ചെടിയില്ലേ, അതാണിത്. പക്ഷെ ഒരിലയിലേ ഈ പിങ്ക് വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ വരുമായിരിക്കും. ഇപ്പം നിലവിൽ ഒന്നിലേ വന്നിട്ടുള്ളൂ. പിന്നെ ഇത് ഇതാ സ്നേക്ക് പ്ലാന്റ്. പിന്നെ ലിറ്റിൽ ജംഗിള് കലാത്തിയല്ലേ, ഇതിന് ഈ പുള്ളിയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ജംഗിളിനും കൂടിയൊക്കെ ഇതിൻ്റെ മേലെ ഇത് ഞാൻ പറയുന്നത്.
നല്ല ഭംഗിയല്ലേ കാണാൻ? ഇതിനിതാ ഇതിന് രണ്ട് കുഞ്ഞി ഇങ്ങനെ പൂക്കളൊക്കെ വരുന്നുണ്ട്. ഈ ചെടികളൊക്കെ എവിടെയാണെന്നറിയോ? അതാണ് പ്രത്യേകത. ഇത് ഞങ്ങളെ അടുക്കളയിലാണ് ഈ ചെടികളൊക്കെ. വല്ലാതെ മഴയായപ്പം അടുക്കളയിലേക്ക് കൊണ്ടുവച്ചതാ. അടുക്കളേനെ ഒരു മണിയറയാക്കിയാണ് ഇപ്പം വെച്ചത്.
ചെടികളൊക്കെ ഇഷ്ടമായോ? ഏതെങ്കിലും ചെടി വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ വാട്സപ്പ് നമ്പർ താഴെ എഴുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ, ബായ്.